മോളെ, ഞാനിവിടെ ഈ പ്രപഞ്ചനാഥനെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച് ഒക്കെ ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ എല്ലാ മതങ്ങളും മുസ്ലിമുകൾ അള്ളാഹുവിലേക്ക് അടുത്ത് ചേരാനും അള്ളാഹുവിൻ്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാനും ആണ് പഠിപ്പിക്കുക. എന്നിട്ട് മരിച്ചു പോയാൽ സ്വർഗം കിട്ടണം. മരിച്ചു പോയാൽ ആ സ്വർഗത്തിന് വേണ്ടിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നരകത്തിലിടും. അതിനുവേണ്ടി മുസ്ലിമുകളെ ദിക്റുകളും ഹിന്ദുക്കളാണ് നാമജപങ്ങളും പൂജകളും ഒക്കെ ആയിട്ട് ഉൾവലിഞ്ഞ് അദൃശ്യനും പരമാത്മാവായ ദൈവത്തിലേക്ക് അടുത്ത് ചേർന്ന് ദൈവാനുഗ്രഹത്തിന് വേണ്ടി ബാഹ്യ വിഷയങ്ങളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങൾ ഉൾവലിയാണ് ചെയ്യുന്നത്. ആര്? എല്ലാ മതങ്ങളും. എന്നിട്ട് നമുക്ക് ആനന്ദം പിന്നെ സച്ചിദാനന്ദം ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്ന ജീവിതത്തിൽ. അങ്ങനെ വൈകുണ്ഠം എല്ലാം ഇവിടുന്ന് കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഹിന്ദുക്കളും സ്വർഗം നമുക്ക് മരിച്ചു പോയാൽ കിട്ടാൻ വേണ്ടിയുള്ള ഇവിടുത്തെ കഷ്ടപ്പെട്ടുള്ള ശുഷ്കിച്ചുള്ള ജീവിതമാണ് എല്ലാ മതങ്ങളൊക്കെ നടത്തുന്നത്. പോരാത്തത് നമ്മളെ ഭാരത ദർശനത്തിൽ കുട്ടികളെ മുതൽ എന്താണ് പല മതങ്ങളും, ബുദ്ധമതം കുട്ടികളെ മുതൽ മതങ്ങളിലേക്ക് ചേർത്തി അവർക്ക് കാവ്യ വസ്ത്രം ധരിച്ചു കൊടുത്ത് പൊട്ടും കലകളുമായി ഗുരുദക്ഷിണ കൊടുത്ത് കുട്ടികളെ മുതൽ മത ചട്ടക്കൂട്ടിനുള്ളിൽ, എന്താണ് ചട്ടക്കൂട്ടിനുള്ളിൽ കുടുക്കിയിട്ട് മുസ്ലിമുകളായാലും തലക്കെട്ടും നീളക്കുപ്പായും തലപ്പാവെല്ലാം അണിഞ്ഞ് ബാലിട്ട് അവരെ മതത്തിൻ്റെ ചട്ടങ്ങളുടെ ചട്ടക്കൂട്ടിൻ്റെ ഉള്ളിൽ കുടുക്കിയിട്ടുള്ള ജീവിതമാണ് ഇവിടെ നയിക്കുന്നത്. അതേസമയത്ത് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ പ്രപഞ്ച എൻ്റെ കാഴ്ചപ്പാടും ഞാൻ ഈ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് അത് വിശ്വസിച്ചിട്ടല്ല പറയുന്നത്. ദൈവം പ്രപഞ്ചനാഥൻ എന്നെ ആദ്യ ജ്യോതിയിൽ കൊണ്ടിട്ട പ്രകാശത്തിൽ കൊണ്ടിട്ട പ്രകാശമായ ആ പ്രപഞ്ചനാഥൻ്റെ മനസ്സ് പ്രസരിച്ച് വികസിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും അതായത് പ്രപഞ്ചവും ഇലാഹുമായി ദൃശ്യമായിക്കൊണ്ട് ആ പ്രപഞ്ചഗർഭമായ അർദ്ധനാരീശ്വരൻ്റെ ശിവഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി വന്ന്, ആ നൂറ് ബീജമായി വന്ന് ആ പ്രപഞ്ചത്തിൻ്റെ ചെറുരൂപത്തിൽ ആ ശിവൻ പുനർജനിച്ച് അവതരിച്ച ശിവ അവതാരം ആണ് നാം. അതുപോലെ ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലാ അന്ന മുഹമ്മദ് റസൂൽ അള്ളാഹു ആണ് ഞാൻ. ആ ദൈവത്തിൽ നിന്ന് പിറന്ന ദൈവപുത്രനായിട്ട് ഞാൻ ഭൂമിയിൽ ഭൂജാതനായി വന്ന എൻ്റെ കാഴ്ചകളും അറിവുകളും അനുഭവങ്ങളാണ് ഞാൻ ആ നിങ്ങളെ മുന്നിൽ എടുത്ത് കാണിക്കുന്നതും സൃഷ്ടിച്ചുണ്ടാക്കി കാണിക്കുന്നതും സംസാരിക്കുന്നതും. അപ്പം എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ആ പ്രപഞ്ചനാഥനായ പ്രപഞ്ചത്തിൻ്റെ ആകമാനം ജ്യോതി പ്രകാശം ഓംകാരം ആണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും പ്രപഞ്ചത്തിലെ സകലമാനത്തെയും മനുഷ്യനെയും സൃഷ്ടിച്ച് രൂപാന്തരപ്പെടുത്തി എടുത്തതും അനവധി തലമുറകളായ പലതും ഇവിടെ സൃഷ്ടിച്ച് ഉണ്ടാക്കി നടത്തുകയും സസ്യപക്ഷി ജന്തു മൃഗാദികളെയും കാണുന്നതും കാണാത്തതുമായ കൃമികളെയും എന്താണ് അണുക്കളെയും ഉറുമ്പ് മുതൽ ആന വരെയുള്ള ജന്തുമിത്രാദികളെയും കോടാനക്കോടി സൃഷ്ടിച്ചുണ്ടാക്കിയ ഭക്ഷണം, വെള്ളം, അതിൻ്റെ പ്രവർത്തനം, ജീവിത മേഖലകളും പ്രവർത്തനം എല്ലാം പഠിപ്പിച്ച് സൃഷ്ടിച്ചുണ്ടാക്കി കൊണ്ടുവന്ന ആ പ്രകാശം, പ്രപഞ്ചനാഥൻ്റെ ആ ജ്യോതി തന്നെയാണ് ബീജമായി വന്ന് മനുഷ്യ സ്വരൂപത്തിലെടുത്ത് ഈ മനുഷ്യൻ്റെ മനസ്സ് ജ്യോതി, മനുഷ്യ മനസ്സ് ജ്യോതി, ആ പ്രകാശം തന്നെയാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ആ പ്രകാശം, ആ പ്രകാശത്തെ പോലെ, ആ പ്രകാശത്തെ മലയാളത്തിൽ എന്ത് പറയും? ജ്യോതി എന്നും ഓംകാരമെന്നും നൂറുള്ള എന്നും പറയുന്ന ജഗത് ജ്യോതിക്ക് മലയാളത്തിൽ എന്താ പറയാ? സൂര്യൻ എന്ന് പറയും അല്ലേ? ആ സൂര്യൻ തന്നെ അതിലെ പ്രസരിച്ച് പ്രവർത്തിച്ച് സകല മാനത്തിനും ഊർജം പ്രവർത്തനങ്ങളും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെ സൂര്യൻ തന്നെയാണ് ബീജമായി വന്ന് ഈ ചെറിയ ആലം രൂപം എടുത്തത്, ഈ പ്രപഞ്ചം ചെറുപ്രപഞ്ചം ആയി രൂപം എടുത്തതും ആ സൂര്യൻ തന്നെയാണ് ഈ പ്രപഞ്ച മനസ്സിലൂടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ആ സൂര്യനെ പോലെ നമ്മളും എല്ലാം സൃഷ്ടിച്ചുണ്ടാക്കിയും ആവശ്യമായതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കിയും പ്രവർത്തിപ്പിച്ചും വികസിപ്പിച്ചും എല്ലാം വികസിച്ച് പ്രപഞ്ചത്തെയും അതിനപ്പുറം എല്ലാം കണ്ടുപിടിക്കാനും സൃഷ്ടിച്ചുണ്ടാക്കിയെടുത്ത് വികസിപ്പിച്ച് അനവധി വികസിപ്പിക്കേണ്ട നമ്മൾ ആ സൂര്യ ചെറു ആലമായ പ്രപഞ്ചമായ ആ ശിവനും ഇലാഹുമായ നമ്മൾ നമ്മളെ സൂക്ഷിച്ചിട്ട് നാളെ മരിച്ചിട്ട് സ്വർഗം നേടാൻ വേണ്ടി ഇവിടെ കാര്യമായിട്ടൊന്നും പ്രവർത്തിക്കാതെ ദിക്കറുകളിൽ ആയില്ലായില്ലല്ലേ ഇബാദത്തുകളും ദിക്കറുകളും മുഴുകി, അതുപോലെ നമ്മളെ ഭാരത ദർശകരായ സനാതനധർമ്മം അവകാശപ്പെടുന്നവരാണെങ്കിൽ നാമജപം, ശിവ ശിവ രാമ രാമ ശിവ, അതുപോലെ നാമജപങ്ങളും എന്താണ് പൂജാതി കർമ്മങ്ങളും തോറ്റങ്ങളും പൂജാതി കർമ്മങ്ങളുമായി അവര് ദൈവ അനുഗ്രഹത്തിനായി ദൈവത്തിലേക്ക് ചെന്ന് ചേർന്ന് ശാന്തി സമാധാനം ആനന്ദം കിട്ടാൻ വേണ്ടി ബാഹ്യ ജീവിതത്തിൽ നിന്ന് ഉൾവലിഞ്ഞ്, എല്ലാ മതങ്ങളും ബാഹ്യ ജീവിതത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് സുഷിക്കിച്ച് ആ പരമാത്മാവായ ദൈവത്തിലേക്ക് ചെന്ന് ചേരാനുള്ള വെപ്രാളത്തിലാണ് ബാഹ്യ ജീവിതം മുഴുവനും ചെലവഴിക്കുന്നത്. അപ്പം നിങ്ങൾ എന്നാ പിന്നെ ജനിക്കേണ്ടിയായിരുന്നോ? നിങ്ങൾക്ക് ജന്മം നൽകണ്ട ആ ബീജം, നിങ്ങൾ ബീജം ഗർഭത്തിലേക്ക് നിക്ഷേപിച്ച് ജന്മമെടുക്കണ്ട ശിശുക്കളായി. നിങ്ങൾ ആ പരമാത്മാവായ ഈശ്വരനിൽ തന്നെ അവിടെ നിലനിന്നാ മതി. എന്നാ പുറത്തേക്ക് ജനിച്ചിട്ട് പിന്നെ ആ ജ്യോതിയെ വഹിച്ചുകൊണ്ടുള്ള നിങ്ങൾ, ആ നൂറുള്ളയായ നിങ്ങൾ അതിനെ വേണ്ടുന്ന വിധം പ്രകാശിപ്പിക്കാതെ പ്രവർത്തിപ്പിക്കാതെ ഉൾവലിഞ്ഞ് ശുശ്രൂഷിച്ച് എന്താണ് ഉള്ളിലേക്ക് മാളത്തിലേക്ക് മാറുന്ന ആ സാഹചര്യം സൃഷ്ടിച്ചെടുക്കണ്ട, സൃഷ്ടിച്ചെടുക്കരുത്. നിങ്ങൾ ഇനി ആ സൂര്യനെ പോലെ ഈ ചെറു സൂര്യനായ നിങ്ങൾ പ്രസരിച്ച് വികസിച്ച് പ്രവർത്തിച്ച് എല്ലാം കണ്ട് നമ്മളെ ഇവിടെ ശാസ്ത്രജ്ഞന്മാർ, ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാർ പലവരും അതുപോലെ സ്വന്തം പ്രകാശത്തെ മനസ്സിനെ ഉപയോഗപ്പെടുത്തി പലതും കണ്ടുപിടിച്ച് സൃഷ്ടിച്ച് ഉണ്ടാക്കി നമ്മൾക്ക് ഈ ലൈറ്റുകളും എന്താണ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും പലവരും കഠിനമായ ശ്രമത്തിലൂടെ കണ്ടുപിടിച്ച് വികസിപ്പിച്ച് ഉണ്ടാക്കി വികസിപ്പിച്ചെടുത്തതാണ് നമ്മൾ അനുഭവിച്ചു പോരുന്നത്. അതേസമയത്ത് ആദ്യം മുതലേ ആരും ഒന്നും കണ്ടുപിടിക്കാതെ വികസിപ്പിക്കാതെ ഉൾവലിഞ്ഞ് ദൈവികമായ തോറ്റങ്ങളും തപസ്സിലും എന്താണ് പൂജാതി കർമ്മങ്ങളിലും മുഴുകിയിരിക്കുകയാണെങ്കിൽ മുസ്ലിമുകളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാ മതങ്ങളും ബുദ്ധമതത്തിലും കണ്ടിരിക്കുന്ന സന്യാസിമാർ വേഷം ധരിച്ച് മൊട്ടയടിച്ച് വെറും തോറ്റങ്ങളും ജപങ്ങളുമായി ഇരിക്കുന്നത്. പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ, നിങ്ങൾ ദൈവികമായ പ്രവർത്തനത്തിലാണെങ്കിൽ അദൃശ്യനായ പരമാത്മാവായ ദൈവത്തിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ. എന്തിന് ജന്മം കൊടുത്ത് ഇവിടെ വന്ന്?
ഈ പ്രപഞ്ചത്തിന്റെ ചെറുപതിപ്പായ ആ സൂര്യനും ചന്ദ്രനും ഭൂമി എല്ലാമായ ചെറുരൂപം വഹിച്ച നിങ്ങൾ എന്തിനീ ചെറുപ്രപഞ്ചമായി ഇവിടെ വന്ന്? ഇവിടെ വന്നാൽ ആ സൂര്യനെ പോലെ പ്രസരിച്ച് വികസിച്ച് പലതും സൃഷ്ടിച്ച് ഉണ്ടാക്കി എല്ലാത്തിനെയും വികസിപ്പിച്ചെടുത്ത് അനവധി ലോകങ്ങളും പ്രപഞ്ചങ്ങളെയും എല്ലാ കണ്ടുപിടുത്തങ്ങളും അനവധി അത്ഭുതങ്ങളെ സൃഷ്ടിച്ച് ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ള ഈ സൂര്യ മനസ്സിനെ, ഈ ജ്യോതിയെ, ഈ നൂറുള്ളയെ നിങ്ങൾ പൂട്ടിയിട്ട് എന്തിലാ ഒരു എന്താണ് പറയുന്നത്, ഒരു ചിപ്പിക്കുള്ളിൽ കുടുക്കി നിങ്ങൾ ഒന്നും കഴിവും ഗുണങ്ങളും ഇല്ലാത്തതാക്കി ദൈവത്തിലേക്കെന്ന് പറഞ്ഞ് ശുഷ്കിച്ച് കളയുന്ന ഈ പ്രവണത പറ്റൂല. എന്നാൽ നിങ്ങൾക്ക് ജനിക്കേണ്ടിയില്ലായിരുന്നു. നിങ്ങൾക്ക് ദൈവത്തിൽ തന്നെ ഇരുന്നാൽ മതി. നിങ്ങൾ ജനിച്ചെങ്കിൽ, ഈ സ്വരൂപം എടുത്തെങ്കിൽ, ഈ സ്വരൂപം പ്രപഞ്ചത്തിന്റെ ദൈവത്തിന്റെ പൂർണ്ണ ഗുണങ്ങളോട് കൂടിയതാണ് ഈ മനുഷ്യ സ്വരൂപമുള്ളത്. മനുഷ്യനെന്ന് പറഞ്ഞത് ഈ സ്വരൂപം ആ ദൈവത്തിന്റെ എല്ലാ ഗുണങ്ങളും മഹത്വങ്ങളും കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികർമ്മങ്ങളും സുഖസന്തോഷാനന്ദം ആവശ്യമായതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി വികസിപ്പിച്ച് ലോകത്തെ തന്നെ നിങ്ങൾക്ക് അനവധി ലോകങ്ങളെ പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിവും ഗുണങ്ങളുമുള്ള ദൈവികമാണ് ഈ മനുഷ്യ സ്വരൂപം. അതിനെ ഉപയോഗപ്പെടുത്താതെ നിങ്ങൾ നാമജപങ്ങളും ദിക്റുകളും ദൈവികമായ പ്രവർത്തനങ്ങളായി ഉൾവലിയാണെങ്കിൽ, ഇവിടെ എല്ലാവരും ഉൾവലിയായിരുന്നെങ്കിൽ ഇവിടെ ലോകം ഇങ്ങനെ ഉണ്ടാവുമായിരുന്നില്ല. ആദ്യം മുതൽ എല്ലാവരും ദൈവത്തിലേക്കും അള്ളാഹുവിലേക്കും പ്രപഞ്ചനാഥനിലേക്കും ഉൾവലിഞ്ഞ് ജപങ്ങളും പൂജാതി കർമ്മങ്ങളും ആയിട്ട് മുന്നോട്ട് പോയെങ്കിൽ ഈ ലോകത്തിന്റെ ഈ വികാസം പോലും ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ എല്ലാവരും നിങ്ങൾ ദൈവത്തെ ആദ്യമായി ദൈവത്തിൽ ചെന്ന് ദൈവത്തെ അറിയണം. നമ്മളെല്ലാവരും ദൈവികമാണ്. ആ പരമാത്മാവായ ദൈവമാണ് ഈ ശരീരത്തെ സൃഷ്ടിച്ചതും ഇതിൽ ശ്വസനത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് ഈ ശരീരത്തിലൂടെ എല്ലാം നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതും ഈ പ്രപഞ്ചനാഥനാണ്, അള്ളാഹുവാണ്, ഈശ്വരനാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഈശ്വരൻ തന്നെ ആ സൂര്യനിലൂടെ പ്രസരിച്ച് വികസിച്ച് പ്രവർത്തിച്ച് എല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി വികസിപ്പിച്ചുണ്ടാക്കുന്ന പോലെ നമ്മളും ഈ ശരീരത്തിലൂടെ, ഈ മനുഷ്യ സ്വരൂപത്തിലൂടെ ഈ ചെറു സൂര്യനും ചെറുനൂറും ജ്യോതിയും ആവശ്യമായതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി പ്രവർത്തിപ്പിച്ച് ലോകത്തെ സുന്ദരമാക്കി സ്വർഗലോകത്തെ വൈകുണ്ഠത്തെ ഇവിടെ സൃഷ്ടിച്ചുണ്ടാക്കാൻ കഴിയണം. ഇത് മനുഷ്യനല്ല, ദൈവമാണ്. നാം പ്രപഞ്ചനാഥനാണ്. പ്രപഞ്ചനാഥനാണ് ഈശോ ഈ സ്വരൂപത്തിലൂടെയെല്ലാം ശരീരത്തിലൂടെയെല്ലാം നിലനിന്ന് പ്രവർത്തിച്ച് ആവശ്യമായതെല്ലാം സൂര്യനെ പോലെ പ്രവർത്തിച്ച് സൃഷ്ടിച്ചുണ്ടാക്കി അങ്ങനെ വികസിപ്പിച്ച് ഒരു വൈകുണ്ഠത്തെയും സ്വർഗലോകത്തെയും നമുക്കിവിടെ സൃഷ്ടിച്ചുണ്ടാക്കാൻ കഴിയണം. അല്ലാതെ നമ്മൾ ഉൾവലിഞ്ഞ് ദൈവത്തിൻ്റെ പേരിൽ ഉൾവലിഞ്ഞ് പോലല്ല വേണ്ടത്. ആ ദൈവം, അദൃശ്യനായ ദൈവം തന്നെ ദൃശ്യമായിക്കൊണ്ട് പ്രപഞ്ചം സകലമാനം മനുഷ്യ സ്വരൂപമായി ദൃശ്യമായി വന്നുകൊണ്ട് ആ ദൈവമാണ് ഇവിടെ ആവശ്യമായതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കേണ്ടത്. ആ ദൈവത്തെ ആദ്യമായി ദൈവത്തെ അറിഞ്ഞ്, ഈശ്വരനെ അള്ളാഹുവിനെ അറിഞ്ഞ് ആ അള്ളാഹുവായിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. ആ അള്ളാഹുവാണ്, ഈശ്വരനാണ് ആ സൂര്യനിലൂടെ പ്രവർത്തിക്കുന്ന പോലെ, ഈ പ്രപഞ്ചത്തിലൂടെ പ്രവർത്തിക്കുന്ന പോലെ ഈ ചെറു പ്രപഞ്ചമായ ശരീരത്തിലൂടെയും ആ പരമാത്മാവായ ഈശ്വരൻ അള്ളാഹു തന്നെയാണ് ശ്വസനത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത്. ആ എല്ലാം സൃഷ്ടിച്ചു, ആവശ്യമായതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കാനും വികസിപ്പിച്ചെടുക്കാനും ആവശ്യമായതെല്ലാം പുതിയ പുതിയ സൃഷ്ടികർമ്മങ്ങളും കണ്ടുപിടുത്തങ്ങളും നടത്തി പ്രപഞ്ചത്തെ ഇവിടെ തന്നെ നമ്മൾക്ക് സ്വർഗലോകവും വൈകുണ്ഠം സൃഷ്ടിച്ചെടുത്ത് കൊണ്ട് എല്ലാവരും ഏക സഹോദരന്മാരാണ്. ആ ഒന്നിൽ നിന്ന് ഏക പരമാത്മാവാണ് ഈ അർദ്ധനാരീശ്വരനും ശിവനും ഇലാഹും ഈ പ്രപഞ്ചവുമായി ദൃശ്യമായിക്കൊണ്ട് ആ പ്രപഞ്ചനാഥൻ തന്നെ തൻ്റെ ജ്യോതി തന്നെ തൻ്റെ ഗർഭമായ ഭൂമിയിൽ വന്ന് മനുഷ്യ സ്വരൂപം എടുത്തുകൊണ്ട് ഇതിലൂടെയെല്ലാം ആ മനുഷ്യ സ്വരൂപത്തിലുള്ള സ്വരൂപം ചെറു പ്രപഞ്ചമാണ്, ആ ശിവസ്വരൂപമാണ്, ആ ഇലാഹാണ് മനുഷ്യ സ്വരൂപത്തിലൂടെ നിലനിന്ന് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ട് എല്ലാ മനുഷ്യരും ഏകമാണ്, ഏകമാണ്, ഒന്നിൽ നിന്നുണ്ടായ ഏകോദര സഹോദരന്മാരാണെന്ന് കണ്ട് പരസ്പരം സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് സഹായിച്ച് രക്ഷിച്ച് എല്ലാവരെയും പരിഗണിച്ച് അങ്ങനെ സുഖസന്തോഷാനന്ദകരമായ ഒരു സ്വർഗലോകത്തെ നമുക്കിവിടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയണം. വൈകുണ്ഠത്തെ ഇവിടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയണം. അല്ലാതെ നിങ്ങൾ ദൈവത്തിന്റെ പേരിൽ ഉൾവലിയല്ല വേണ്ടി. ദൈവം ദാ പുറത്തേക്ക് ദൃശ്യമായി നിലനിന്ന് പ്രവർത്തിച്ച് പോരുന്നവനാണ് ദൈവമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ ദൈവികമായി ദൈവമായി തീരുക. സകലമാനം ദൈവസ്വരൂപമാണ്. ദൈവമല്ലാതെ, ഈശ്വരനല്ലാതെ, അള്ളാഹുവല്ലാതെ യാതൊന്നിനെയും ഇവിടെ കാണാനോ അറിയാനോ കഴിയില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അദൃശ്യതയിൽ നിന്ന് ആദ്യ പ്രകാശമായും പ്രകാശത്തിലൂടെ രൂപാന്തരപ്പെടുത്തി പ്രപഞ്ചം സകലമാനം മനുഷ്യ സ്വരൂപവുമായി ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാം.
അത് അങ്ങനെ എനിക്കെല്ലാം ദൈവ ഈശ്വരൻ എല്ലാം ആ പ്രകാശമാക്കിയും പ്രകാശത്തിലൂടെ രൂപാന്തരപ്പെടുത്തി എന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ആ എൻ്റെ കാഴ്ചകളും അറിവുകളും അനുഭവങ്ങളും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിരത്താം, കാണിച്ചു തരാം, ബോധ്യപ്പെടുത്തി തരാം. അല്ലാതെ നിങ്ങൾ ഉൾവലിഞ്ഞ് ദൈവത്തിൻ്റെ പേരിൽ ഉൾവലിഞ്ഞ് നാളത്തെ സ്വർഗത്തിന് വേണ്ടി, മരണശേഷമുള്ള പുനർജന്മത്തിന് വേണ്ടി നിങ്ങൾ അന്ധമായ അന്ധവിശ്വാസത്തിലൂടെ, ആരോ പറഞ്ഞു കേട്ടതോ വായിച്ചതോ ആയ വിശ്വാസത്തിലൂടെ നിങ്ങൾ ഉൾവലിയല്ല, നീ പുറത്ത് വന്ന് പ്രവർത്തന സജ്ജമായി വരിക.